ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു ഹലുവ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ പൈനാപ്പിൾ ഹലുവയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി മിക്സിയുടെ ജാറിലോട്ട് ഒരു ചെറിയ പൈനാപ്പിൾ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തതാണ്. അതിട്ട് കൊടുക്കാം. നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം, പേസ്റ്റ് പരുവത്തിൽ. ആദ്യം അതൊന്ന് അരച്ചെടുക്കാം. അധികം വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ.
പൈനാപ്പിൾ നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലോട്ട് മാറ്റാം.
ഇനി ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. വേറൊരു ബൗളിലോട്ട് നമുക്കൊരു 4 ടേബിൾ സ്പൂണോളം കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് വെള്ളം ഒഴിച്ച് കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് കലക്കിയെടുക്കണം. ഇനി ഗ്യാസിലോട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇപ്പൊ പഞ്ചസാര ഒന്ന് മെൽറ്റായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു 4 ഏലക്ക പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പൊ ഒട്ടും തരികളില്ലാതെ പഞ്ചസാര ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ അടിച്ചു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കോൺഫ്ലോറിന്റെ മിക്സും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ചെറുതീയിലിട്ട് ഇതിങ്ങനെ പറ്റിച്ചെടുക്കണം. ഒന്ന് വറ്റി വരുന്നത് വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇത് ചെറുതായിട്ടൊന്ന് മിക്സായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. തിക്കായി വന്നിട്ടുണ്ട്. 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്യാം. 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. ടോട്ടൽ നമ്മൾ 3 ടീസ്പൂണോളം നെയ്യ് ഇതിലോട്ട് ഇട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സ് ചെയ്യാം. കൈയെടുക്കാതെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അത് റെഡി ആവാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ പാനിൽ നിന്ന് ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ അത് വിട്ടു പോരുന്ന ടൈപ്പിലാവണം പാനിൽ നിന്ന്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസി കണ്ടോ, ഇതിങ്ങനെ വിട്ട് വിട്ട് പോരും. ആ ഒരു കൺസിസ്റ്റൻസി എത്തുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മളൊരു ട്രേയിലോട്ട് കുറച്ച് കാഷ്യൂയും അതുപോലെ വെളുത്ത എള്ളും കൂടെ ഇട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ മിക്സ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ തന്നെ അതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇതൊന്ന് തണുക്കുന്നത് വരെ നമുക്കിതുപോലെ തന്നെ വെക്കാം. തണുത്തതിന് ശേഷം പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഹൽവ ഇവിടെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് ജസ്റ്റ് ഇങ്ങനെ എടുത്ത് ഇതിൻ്റെ എഡ്ജസ്സൊക്കെ ഒന്ന് മാറ്റി നോക്കിയാൽ തന്നെ അത് ഈ ഒരു ട്രേയിൽ നിന്ന് വിട്ട് വരും. എന്നിട്ട് നമുക്ക് മെല്ലെ അതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മളതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് മെല്ലെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മളതിൽ നിന്നൊരു പീസ് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സോഫ്റ്റായിട്ടുള്ള ഹലുവയാണ്. ഇനി ഇതുപോലെ ആരും ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലെപ്പോഴെങ്കിലും പൈനാപ്പിളൊക്കെ വാങ്ങുന്ന സമയത്ത് ബാക്കി വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ചെറിയ പീസ് എടുത്തിട്ട് നമുക്കിതുപോലെ ഹലുവ ഉണ്ടാക്കി വെക്കാം. സ്റ്റോർ ചെയ്തും വെക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ കഴിച്ച് തീർക്കണമെന്നില്ല. ഒരു 1 വീക്ക് 2 വീക്കൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്തും വെക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ഒന്ന് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.